بسم الله الرحمن الرحيم.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച സമയത്ത് ആ റൂഹിനെ പിടിച്ച് സ്വാലിഹാണെങ്കിൽ ഹത്താ യൻതഹി ബിഹാ ഇല സമായി സാബിഅ, ഏഴാം ആകാശത്തിലുള്ള ഇല്ലിയൂനിൽ കൊണ്ടുപോയി ശേഖരിച്ചു വെക്കും. കാഫിറാണെങ്കിലോ അവന്റെ ആത്മാവിനെ കൊണ്ട് ഏഴാമത്തെ ഭൂമിയുടെ അടിയിലുള്ള സിജീനിൽ രേഖപ്പെടുത്തും. അതുവരയ്ക്കും ആളിങ്ങനെ മയ്യത്തായിട്ട് ഇങ്ങനെ കിടക്കും, അനക്കമൊന്നുമില്ല അനക്കമൊന്നുമില്ല, ഇങ്ങനെ മിണ്ടാതെ കിടക്കും. പക്ഷെ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോ അവനെ ആരെല്ലാം കാണാൻ വരുന്നു, ആരാണ് കുളിപ്പിക്കുന്നത്, എന്തൊക്കെ സംസാരിക്കുന്നു എന്ന കാര്യം മുഴുവനും ആ മയ്യത്തിന് അറിയാമെന്ന് നബിയുനാ റസൂലുള്ളാഹി. പക്ഷെ ഒന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല, എല്ലാം അറിയാം, പ്രതികരിക്കാൻ കഴിയുന്നില്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ വുളിഅൽ ജനായിസു ഫഹ്തമലഹ الرجാലു അലാ അഅനാഖിഹിം ഫഇൻ കാനത് സാലിഹാ ഖാലത് യാ വൈലഹും ഖദ്ദിമൂനി ഖദ്ദിമൂനി. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഭൂമിയിൽ ഒരാൾ മരിച്ചു വീണാൽ ഇദാ വുളിഅത്തിൽ ജനായിസു ഫഹ്തമലഹ الرجാലു അലാ അനാഖിഹിം, ജനങ്ങളെല്ലാം ആ മയ്യത്തെടുത്തുകൊണ്ട് അവരുടെ തോളിൽ വെച്ചുകൊണ്ട് അവർ പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഫൈൻ കാനത്ത് സാലിഹാ, ആ മയ്യത്ത് സാലിഹായ മയ്യത്താണെങ്കിൽ, കലിമ ചൊല്ലി മരിച്ച മയ്യത്താണെങ്കിൽ, അള്ളാന്റെ വിധിവിലക്കുകളെ മാനിച്ച് ജീവിച്ച് മരിച്ച മയ്യത്താണെങ്കിൽ, ഖാലത്തിൽ അഹ്ലിഹാ, ആ മയ്യത്തും വഹിച്ചുകൊണ്ട് പോകുന്ന മനുഷ്യരോട് ആ മയ്യത്ത് കട്ടിലിൽ കിടന്ന് വിളിച്ചു പറയും അത്രേ, ഖദ്ദിമോനീ ഖദ്ദിമോനീ, എന്നെ ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകണമേ, ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകണമേ, വേഗത്തിൽ കൊണ്ടുപോകണമേ എന്ന് ആ മയ്യത്ത് വിളിച്ചു പറയുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫൈൻ കാനത് ഗൈറ സാലിഹാ, സാലിഹല്ലാത്ത മയ്യത്താണ് മരിച്ചു വീണതെങ്കിലോ, സാലിഹല്ലാത്ത മനുഷ്യനാണ് മരിച്ചു വീണതെങ്കിലോ, നമസ്കാരമില്ലാത്ത മനുഷ്യനാണ്, പലിശ വാങ്ങിയവനാണ്, കള്ളുകുടിയനാണ്, സിനിമാ സീരിയലുമായി ബന്ധപ്പെട്ട് കിടന്ന് മരിച്ചു പോയവനാണ്, അവന്റെ മയ്യത്തെടുത്തുകൊണ്ട് ജനങ്ങൾ പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഖാലത്തിൽ ആ ഖബറിനകത്തേക്ക് പോകുന്ന മനുഷ്യനതാ ആ സന്തൂക്കിലെ കിടന്നിട്ട് വിളിച്ചു പറയുകയാണ്, യാ വൈലഹും യാ വൈലഹും, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം. ഐന തദ്ഹബൂന ബിഹാ, എവിടേക്കാണ് എന്നെയും വഹിച്ചു കൊണ്ടുപോകുന്നത്? അഖിറൂനി അഖിറൂനി,
കൊണ്ടുപോകല്ലേ, കൊണ്ടുപോകല്ലേ, എന്നെ എന്റെ വീട്ടിലേക്ക് മടക്കി കൊണ്ടുപോ, മടക്കി കൊണ്ടുപോ, എന്നെ കൊണ്ടുപോകല്ലേ. നല്ലവനാണെങ്കിലോ?
അതുകൊണ്ട് നബീന റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ,
ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ നല്ലപോലെ ശ്രദ്ധിച്ചോ, നല്ലപോലെ ശ്രദ്ധിച്ചോ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.